ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ബ്രെഡ് കൊണ്ട് ഒരു എളുപ്പത്തിലൊരു സ്നാക്സാണ്. നമ്മൾ വൈകുന്നേരം ചായക്കും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റം. എന്താ നമുക്ക് നോക്കാം.
ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു എട്ട് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഏത് ബ്രെഡ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതിങ്ങനെ ചെറുതായിട്ട് മുറിച്ച് ദാണ്ട് ഈ പരുവത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് വേണ്ട പച്ചക്കറികൾ നോക്കാം. ഒരു സവോള, രണ്ട് പച്ചമുളക്, ഒരു കുഞ്ഞ് ക്യാരറ്റ്, ഒരു ക്യാപ്സിക്കം, ചെറിയ തക്കാളി, ഒരു തണ്ട് മല്ലിയില, പിന്നെ കറിവേപ്പില, പിന്നെ മൂന്ന് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഏത് മുട്ടയാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മുട്ട എടുക്കാം. ഞാനിവിടെ നാടൻ കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഞാനിത് അതിലേക്ക് വേണ്ട മസാലകൾ നോക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, പെരുംജീരകം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള നെയ്യോട് എടുക്കാം. ആവശ്യമായിട്ടുള്ളത് ഏത് ബ്രാൻഡാണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് പാൻ വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടാകട്ടെ. പാൻ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. ആവശ്യമായിട്ടുള്ള രീതി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എടുത്ത് വെച്ചിട്ട് ബ്രെഡ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ നെയ്യ് എല്ലാ ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്നാകുന്ന രീതിയിൽ വേണം ഇളക്കി കൊടുക്കാൻ. അധികം ബലം പിടിക്കാതെ പതിയെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നെയ്യ് എല്ലാ ബ്രെഡിലും ഒന്ന് ആകണം, അത്രയേ ഉള്ളൂ. നമ്മളിപ്പോഴേ എന്തിനാണ് നമ്മളിങ്ങനെ ബ്രെഡ് ഇങ്ങനെ വറുത്തെടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ അത് പൊടിഞ്ഞു പോകാതിരിക്കാനാണ്. നമ്മൾ ആദ്യമേ വറുത്തെടുത്ത് വെച്ചാൽ പിന്നെ ബ്രെഡ് പൊടിഞ്ഞു പോകില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റും കൂടെയാണ് നമ്മളിങ്ങനെ ആദ്യമേ നെയ്യിൽ ബ്രെഡ് വറുത്തെടുക്കുമ്പോൾ. അധികം നേരമൊന്നും വേണ്ട, ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലാകും. ഞാനൊരു അര സ്പൂൺ നെയ്യ് കൂടി ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പതിയെ നമ്മൾ അധികം ബലം കൊടുക്കാതെ ഒന്ന് ഇളക്കി അത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കത് നമുക്ക് അടുത്തൊരു ബൗളിലേക്ക് അത് മാറ്റി വെക്കാം. ഇത്രയായാൽ മതി.
നമുക്കതേ പാൻ തന്നെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഇനി ഓയിൽ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുക നല്ലത്. അതിന് പകരം മറ്റെന്ത് കുക്കിംഗ് ഓയിലാണെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പെരുംജീരകവും കൂടി ഇട്ട് കൊടുക്കണം. അതൊന്ന് ഇളക്കി കൊടുക്കാം. ആ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത് മൂത്ത് പോകണ്ട, അധികമായിട്ടൊന്നും മൂത്ത് പോകണ്ട. അതൊന്ന് ചൂടായി പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നാൽ മതി. ഇതാ ഇപ്പോൾ ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. അധികം വേവുള്ളതൊന്നും അല്ലാത്തത് കൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുത്താൽ മതി. നമ്മളിതിൽ നിന്ന് മല്ലിയില മാത്രമാണ് ഇപ്പം ഇടാതിരിക്കുന്നത്. ബാക്കി പച്ചക്കറികളെല്ലാം ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഒരു അര സ്പൂൺ ഉപ്പ് ഞാൻ ഇട്ടിട്ടുള്ളൂ. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ഉപ്പിടുമ്പോൾ സൂക്ഷിക്കുക, അധികം ഉപ്പിടരുത്. ഉപ്പ് കൂടിപ്പോകാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് കുറച്ച് ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കാവൂ. ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. എല്ലാ വശത്തേക്കും ഒന്ന് ഉപ്പ് പിടിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് ഒന്നത് കുക്ക് ചെയ്തെടുക്കണം. രണ്ട് മിനിറ്റ് അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ അത് കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ആ പച്ചക്കൊത്തൊന്ന് മാറിയിട്ടുണ്ട് എല്ലാത്തിൻ്റെ പച്ചക്കറിയിലെ. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനെ കൊണ്ട്. ഇത്രയേ ഉള്ളൂ, നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ബാക്കി പൊടികളൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക.
മസാലകൾ ഞാനിവിടെ അധികം എടുത്തിട്ടില്ല. ഇനി അതിലേക്ക് നമ്മുടെ മുട്ട കൂടെ ചേർത്ത് കൊടുക്കുക. കട്ടകളൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്ത് നന്നായിട്ട് മുട്ടയും കൂടെ അതിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് മസാലയിലൊക്കെ ഒന്ന് ആക്കിയെടുക്കുക. കട്ടയെല്ലാം ഒന്ന് ഉടഞ്ഞു വരുന്ന രീതിയിൽ നന്നായിട്ട് അത് ഇളക്കി കൊടുത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോഴേക്ക് അതിൽ ഉള്ള വെള്ളമെല്ലാം ഒന്ന് വലിഞ്ഞ് കിട്ടും. ആയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിലെ കട്ടകളെല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കാം. നമുക്ക് ബ്രെഡ് മസാലയിലേക്ക് വേണ്ട ഇവിടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. അധികം പൊടികളൊന്നും ചേർക്കാതെയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാം നന്നായിട്ട് കട്ടകളൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ ബ്രെഡ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അധികം ബലം കൊടുക്കാതെ വേണം നമ്മളത് ചെയ്യാനെ കൊണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ച് കൊടുക്കാം. ടൊമാറ്റോ സോസ് ഉള്ളവരിട്ടാൽ മതി, ഇല്ലാത്തവർ ഒരു പിടി കൈവെള്ളം കൂടെ തെളിച്ച് കൊടുത്താൽ മതി നമുക്ക്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈ ആയിട്ടിരിക്കും, അങ്ങനെ ഉണ്ടാകാതിരിക്കാനാണ് ചെയ്യുന്നത്. സോസ് ഉള്ളവർ ചെയ്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചാലും മതി. അതിനകത്തോട്ട് നമുക്ക് കൈവെള്ളം തളിച്ച് കൊടുത്താൽ മതി. അധികമാകരുത്, കൈവെള്ളം നമ്മൾ തളിച്ചേ കൊടുക്കാവൂ എല്ലാത്തിനകത്തോട്ടും. അത് നന്നായിട്ടൊന്ന് ഇളക്കി അതും കൂടെ ഒന്ന് യോജിപ്പിച്ചേക്കാം. ഇനി ലാസ്റ്റായിട്ട് നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന മല്ലിയില കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കണ്ടല്ലേ, ഇപ്പം തന്നെ നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ടല്ലേ.
ഇനി അതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതൊരു ഒന്ന് അടച്ച് വെച്ചേക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ എടുക്കാൻ. ഒരിക്കലും തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെച്ചാൽ അത് വളരെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇപ്പോൾ ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. ഞാൻ അപ്പുറത്ത് വെച്ചിരിക്കുന്ന ചായക്കുള്ള വെച്ച് വെള്ളം വെച്ചിരിക്കുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഉണ്ടാക്കിയതാണ് ഞാനിത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്നും ഇവിടെ കണ്ടതൊന്നും പൊടിഞ്ഞു പോകാതെ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ട് തന്നെ ഉണ്ടിത്. കളർഫുള്ള് മാത്രമല്ല, കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ പരിപാടി. കൊച്ചു കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. ബ്രെഡും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. നമ്മുടെ Bread Masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ല തയ്യാ തയ്യാറാക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഓക്കെ, ബൈ.